നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ മാവേലിക്കര ചെന്നിത്തല കായംകുളം തിരുവല്ല മെയിൻ റോഡിൽ 20 മീറ്റർ ഫ്രണ്ടേജോട് കൂടി ചെന്നിത്തല ജംഗ്ഷനിൽ നമ്മൾ ഈ കാണുന്നതാണ് ജംഗ്ഷൻ. കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് തിരുവല്ല കായംകുളം മെയിൻ റോഡാണ്. ഈ റോഡിനാണ് 20 മീറ്റർ ഫ്രണ്ടേജോട് കൂടി 34 സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. സെന്റ് വില 9 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത്. താല്പര്യമുള്ളവർ 9065671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.